പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. പുരുഷന്റെ ഏത് ശരീരഭാഗമാണ് സ്ത്രീകൾക്ക് ഏറ്റവും ആകർഷണം തോന്നുന്നത്? ഉത്തരം നെഞ്ച്. സ്ത്രീകളെ തൃപ്തിപ്പെടുത്താൻ കഴിയാതെ പുരുഷന് സ്ഖലനം സംഭവിക്കുന്നതിന്റെ കാരണം? ഉത്തരം ഷുഗർ. കഴുത്തിലെയും കക്ഷത്തിലെയും കറുപ്പ് നിറം മാറാൻ ഫലപ്രദമായത്? ഉത്തരം കസ്തൂരി മഞ്ഞൾ. നനഞ്ഞ അടിവസ്ത്രം ഉപയോഗിക്കുന്നവർക്ക് വരുന്ന രോഗം ഏത്? ഉത്തരം അണുബാധ. വെരിക്കോസ് വെയിൻ ഉള്ളവർ ദിവസവും ശ്രദ്ധിക്കേണ്ടത്? ഉത്തരം അധിക സമയം നിൽക്കരുത്. ലിവറിന് ഗുണകരമായ പാനീയം ഏത്? ഉത്തരം ഗ്രീൻ ടീ. പ്രഷർ ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം ഉപ്പ്, ഉണക്കമീൻ, അച്ചാർ. ഏത് ഭക്ഷണങ്ങളാണ് പ്രഷർ ഉള്ളവർ കഴിക്കേണ്ടത്? ഉത്തരം പച്ചക്കറികൾ, ഇലക്കറികൾ. സ്ഥിരമായി ഗ്യാസും നെഞ്ചെരിച്ചിലും ഉള്ളവർക്ക് ഫലപ്രദമായത്? ഉത്തരം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ കരിഞ്ജീരകം തിളപ്പിച്ച് വെള്ളം കുടിക്കുക. താരൻ കുറയാൻ ഫലപ്രദമായത്? ഉത്തരം ഉലുവ. വെറും വയറ്റിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ ഏറ്റവും ഗുണകരമായത്? ഉത്തരം നെയ്യ്.
ഉരുളക്കിഴങ്ങ് അമിതമായി കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ളത്? ഉത്തരം അമിതഭാരം. ഏത് രാജ്യത്താണ് പുരുഷന്മാരേക്കാൾ സ്ത്രീകൾ അധികം ഉള്ളത്? ഉത്തരം നേപ്പാൾ. ഏത് ജീവിയാണ് അമ്മയെ ഒരിക്കലും കാണാത്തത്? ഉത്തരം തേൾ. കൊളസ്ട്രോൾ കൂടിയാൽ കാലിൽ സംഭവിക്കുന്നത്? ഉത്തരം തണുപ്പ്. ഏത് വിറ്റാമിനാണ് കരളിൽ ശേഖരിക്കുന്നത്? ഉത്തരം വിറ്റാമിൻ എ. ഏത് രാജ്യത്താണ് ആഴ്ചയിൽ നാലു ദിവസം മാത്രം പ്രവൃത്തി ദിവസം ഉള്ളത്? ഉത്തരം ജപ്പാൻ. എന്തിനെയാണ് ഭൂമിയുടെ വൃക്ക എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം കണ്ടൽക്കാട്. ഏതു നിറത്തിലുള്ള കോളിഫ്ലവറാണ് ഏറ്റവും വിറ്റാമിൻ ഉള്ളത്? ഉത്തരം പർപ്പിൾ. ഏത് ജ്യൂസ് അഞ്ചു ദിവസം അടുപ്പിച്ചു കുടിച്ചാലാണ് വൃക്ക നശിക്കുന്നത്? ഉത്തരം ഇരുമ്പൻ പുളി ജ്യൂസ്. ഏത് ഭക്ഷണമാണ് രാത്രിയിൽ അധികമായി കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം ചോറ്. ഏത് സുഗന്ധവ്യഞ്ജനത്തിലാണ് ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയിട്ടുള്ളത്? ഉത്തരം ജാതിക്ക. തുമ്മുമ്പോൾ ഏത് അവയവത്തിലേക്കാണ് രക്തയോട്ടം കുറയുന്നത്? ഉത്തരം ഹൃദയം.
പുരുഷന് സെക്സിനോട് താൽപ്പര്യം ഇല്ലെങ്കിൽ ചെയ്യേണ്ടത്? ഉത്തരം: പങ്കാളിയുമായി തുറന്നു സംസാരിക്കുക. കൂടുതൽ കഴിച്ചാൽ ഷുഗർ കൂടാൻ കാരണമാകുന്നത്? ഉത്തരം: ഈന്തപ്പഴം. ആമാശയത്തിന് ദോഷം വരുത്തുന്ന ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം: പൊറോട്ട. ഏത് അവയവത്തിലൂടെയാണ് പല്ലി മണം തിരിച്ചറിയുന്നത്? ഉത്തരം: നാവ്. ഏത് പഴത്തൊലിയാണ് പല്ലിൻ്റെ അമിത മഞ്ഞ നിറം മാറാൻ ഫലപ്രദമായത്? ഉത്തരം: നാരങ്ങ. ഏതു മത്സ്യമാണ് യൂറിക് ആസിഡ് കൂടാൻ കാരണമാകുന്നത്? ഉത്തരം: മത്തി. ഏത് സസ്യമാണ് കീടനാശിനി തയ്യാറാക്കാൻ ഉപയോഗിക്കുന്നത്? ഉത്തരം: ആര്യവേപ്പ്. ഏത് രോഗമാണ് നെല്ലിക്ക അമിതമായി കഴിക്കുന്നവർക്ക് വരുന്നത്? ഉത്തരം: അസിഡിറ്റി. ഒരിക്കലും ദാനമായി കൊടുക്കാൻ പാടില്ലാത്തത് അടുക്കളയിലെ ഏത് വസ്തുവാണ്? ഉത്തരം: കടുക്. ഏത് അവയവത്തിനാണ് വൈറ്റമിൻ ഗുളിക അമിതമായി കഴിച്ചാൽ ദോഷം വരുന്നത്? ഉത്തരം: വൃക്ക. മുടി വളരുന്നതിന് വളരെയേറെ ഗുണം ചെയ്യുന്ന ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം: ഉലുവ. വിറ്റാമിൻ ഡി ശരീരത്തിൽ കുറഞ്ഞാൽ സംഭവിക്കുന്നത്?
ഉത്തരം എല്ലുകളുടെ ബലക്കുറവ്. ഉറങ്ങുന്നതിൻ്റെ എത്ര മണിക്കൂർ മുൻപ് അത്താഴം കഴിക്കണം? ഉത്തരം രണ്ട് മണിക്കൂർ. ഏത് നട്ട്സാണ് ചീത്ത കൊളസ്ട്രോളിന് ഫലപ്രദമായത്? ഉത്തരം വാൾനട്ട്. ഏത് ജില്ലയെയാണ് ദൈവങ്ങളുടെ നാട് എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം കാസർഗോഡ്. ഏത് രോഗമാണ് കട്ടൻ ചായ വെറും വയറ്റിൽ കുടിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം അൾസർ. ഏത് ഇലയാണ് കർക്കിടകത്തിൽ കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം മുരിങ്ങയില. ഏത് അരിയാണ് ഷുഗർ കൂടാൻ കാരണമാകുന്നത്? ഉത്തരം വെള്ള അരി. എന്തിൻ്റെ പുക എന്നും ശ്വസിച്ചാൽ ആണ് ക്യാൻസർ വരുന്നത്? ഉത്തരം കൊതുക് തിരി. ഏത് പൂവാണ് വീടിനകത്ത് വിരിഞ്ഞാൽ കോടീശ്വര യോഗം ഉള്ളത്? ഉത്തരം റോസ്. എത്ര വയസ്സിലാണ് രുചിമുകുളങ്ങൾ നഷ്ടപ്പെട്ടു തുടങ്ങുന്നത്? ഉത്തരം നാൽപ്പത് വയസ്സ്. ഏത് അച്ചാറാണ് ശരീരത്തിന് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നത്? ഉത്തരം നാരങ്ങ അച്ചാർ. തണുത്ത വെള്ളം പതിവായി കുടിക്കുന്നവർക്ക് ദഹനത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം ദഹനം പതിയെ ആവും.